ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമെന്ന് മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഫലം. പാലക്കാട് എ വിജയരാഘവൻ വിജയിക്കും. മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലം ഇത്തവണ എൽ ഡി എഫിനൊപ്പം നിൽക്കുമെന്നും പി കെ ശശി പറഞ്ഞു. കുലുക്കിലിയാട് S V A U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോളിംഗ് വളരെ കനത്ത രൂപത്തിലാകും. നല്ല പോളിംഗ് ഉണ്ടാവും. ഉയർന്ന പോളിംഗ് കാണിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കേരളത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരിക്കും. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അപ്രതിരോധ്യമായ മുന്നേറ്റത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി, ഏറ്റവും വലിയ പ്രതിഫലനമായി തെരഞ്ഞെടുപ്പ് നമുക്ക് ബോധ്യപ്പെടും. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. വലിയ വിഷയമായതാണല്ലോ മണ്ണാർക്കാട് അസംബ്ലി മണ്ഡലം. ഏതാണ്ട് മുപ്പത് മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് മുപ്പതിനായിരത്തോളം വോട്ടുകൾ യു ഡി എഫിന് നേടിക്കൊടുത്ത് അവർക്ക് ഭൂരിപക്ഷം നേടിക്കൊടുത്തതിൻ്റെ ഭാഗമായി രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം യു ഡി എഫിൻ്റെ ഭൂരിപക്ഷമാണല്ലോ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിലേക്ക് നയിച്ചത്. ആ ഒരവസ്ഥ ഇന്നില്ല. ഇന്ന് കാലാകാലങ്ങളിലായി അപ്പുറത്ത് വോട്ട് ചെയ്യുന്ന, യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എസ്പെഷ്യലി മതന്യൂനപക്ഷ വിഭാഗങ്ങൾ. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഞങ്ങളെ പിന്തുണക്കാത്ത വലിയൊരു ശതമാനം വരുന്ന ആളുകൾ ഇതാദ്യമായി ഞങ്ങളെ വലിയ തോതിൽ പിന്തുണയ്ക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.